കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്ന സ്വർണ്ണക്കൊള്ള കേസ് സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭരണതലത്തിലും ഒരുപോലെ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. 2014 മുതൽ 2025 വരെയുള്ള കാലയളവിലെ ദേവസ്വം ബോർഡ് ഇടപാടുകളെക്കുറിച്ച് നിലവിലെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ രംഗപ്രവേശനം ഉറപ്പാക്കിയത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ED അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് വ്യക്തമാക്കിയതോടെ കേസിന് പുതിയ മാനം കൈവന്നിരിക്കുകയാണ്. ഈ നിർണായക ഘട്ടത്തിൽ CPM-ഉം സംസ്ഥാന സർക്കാരും കടുത്ത ആശങ്കയിലാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിന്റെ പശ്ചാത്തലം, നിലവിലെ SIT അന്വേഷണത്തിന്റെ പുരോഗതി, EDയുടെ ഇടപെടലിനുള്ള സാധ്യതകൾ, CPM-നും സർക്കാരിനുമുള്ള രാഷ്ട്രീയ വെല്ലുവിളികൾ, BJPയുടെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള സാധ്യതകൾ, കൂടാതെ അന്വേഷണത്തിലുള്ള ഉയർന്ന ചില അവ്യക്തതകളും അവയുടെ പ്രത്യാഘാതങ്ങളും സമഗ്രമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം പൂശിയ ദ്വാരപാലക വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റ് സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ടും നടന്നതായി ആരോപിക്കപ്പെടുന്ന തട്ടിപ്പുകളാണ് കേസിന്റെ അടിസ്ഥാനം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിലും സ്വർണം പൂശുന്ന പ്രവർത്തനങ്ങളിലും ഗുരുതരമായ അഴിമതിയും സാമ്പത്തിക ക്രമക്കേടും നടന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. ഇത് കേവലം അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിലുള്ള കുറ്റങ്ങൾ മാത്രമല്ല. ബംഗളൂരു കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന സംശയം ED ശക്തമായി ഉയർത്തിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്ന സംശയമാണ് ED അന്വേഷണത്തിന് പ്രധാന കാരണം. നിലവിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലെ FIR-ഉം മൊഴികളും പരിശോധിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ED വാദിച്ചു. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് EDയുടെ ആവശ്യം പരിഗണിക്കുമ്പോൾ സുപ്രധാനമായൊരു നിലപാടാണ് സ്വീകരിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ വിഷയം അന്വേഷിക്കുന്നതിന് ഹൈക്കോടതി വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. ഇതോടെ കേസിൽ ഇടപെടുന്നതിനുള്ള EDയുടെ നിയമപരമായ തടസ്സങ്ങൾ നീങ്ങി. തുടർന്നുള്ള നടപടികളും നിരവധിയാണ്. EDയുടെ കൊച്ചി സോണൽ ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ പുതിയ ഹർജി നൽകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. സർക്കാരിന്റെ വാദം കൂടി കേട്ട ശേഷം മജിസ്ട്രേറ്റ് കോടതി ഉചിതമായ തീരുമാനമെടുക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇത് EDക്ക് FIR കോപ്പിയും മൊഴികളും ലഭിക്കുന്നതിലേക്കും അതുവഴി സമാന്തര അന്വേഷണം ആരംഭിക്കുന്നതിലേക്കും വഴി തുറക്കും. EDയുടെ രംഗപ്രവേശനം സംസ്ഥാന സർക്കാരിനും CPM-നും കടുത്ത ആശങ്കയാണ് നൽകുന്നത്. ഈ ആശങ്കയ്ക്ക് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. നിലവിൽ SIT 2014 മുതൽ 2025 വരെയുള്ള ഇടപാടുകളാണ് പരിശോധിക്കുന്നത്. ഈ കാലയളവിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത പാർട്ടിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ശബരിമല പോലുള്ള ഒരു വൈകാരിക വിഷയത്തിൽ മുൻ ദേവസ്വം മന്ത്രി ചോദ്യം ചെയ്യപ്പെടുന്നത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിക്കും. സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള മുൻ അനുഭവങ്ങളിൽ ED അന്വേഷണങ്ങൾ സർക്കാരിനെയും CPM നേതാക്കളെയും സംശയത്തിന്റെ മുനയിൽ നിർത്തിയിരുന്നു. ശബരിമല വിഷയത്തിൽ സർക്കാരിനെ ആകെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ കേന്ദ്ര ഏജൻസി ശ്രമിക്കുമെന്നാണ് CPM ഭയക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ BJP ശ്രമിക്കുന്നുവെന്ന ആരോപണം CPM പതിവായി ഉന്നയിക്കുന്നുമുണ്ട്. എന്നാൽ ഈ കേസ് ശബരിമലയുമായി ബന്ധപ്പെട്ടതായതിനാൽ അഴിമതി ആരോപണം പ്രതിരോധിക്കുന്നതിനൊപ്പം രാഷ്ട്രീയ പകപോക്കൽ വാദം ഉയർത്തുന്നത് പൊതുസമൂഹത്തിൽ എത്രത്തോളം ഏൽക്കുമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമുണ്ട്. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ, മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു എന്നിവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ SIT കോടതിയിൽ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഇഡിയുടെ അന്വേഷണം നിലവിലെ അധികാര സ്ഥാനങ്ങളിലേക്കുള്ളവരിലേക്ക് കൂടി നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. BJPക്ക് ശബരിമല വിഷയം എന്നും ഒരു പ്രധാന രാഷ്ട്രീയ ആയുധമാണ്. സ്വർണ്ണക്കൊള്ള പോലുള്ള ഗുരുതരമായ അഴിമതി ആരോപണം വരുമ്പോൾ വിശ്വാസികളുടെ വികാരം മുതലെടുക്കാൻ BJPക്ക് സാധിക്കും. വിശ്വാസികളുടെ പണം കൊള്ളയടിക്കുന്നവർ എന്ന പ്രതിച്ഛായ CPM-നുണ്ടായാൽ അത് തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാകും. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് വിപുലമായ പദ്ധതികളുള്ള BJPക്ക് ED അന്വേഷണം ഒരു ബ്രഹ്മാസ്ത്രമായി ഉപയോഗിക്കാൻ കഴിയും. അഴിമതിയും വിശ്വാസവഞ്ചനയും ഒരുമിച്ച് പ്രചാരണ വിഷയമാക്കാൻ അവർക്ക് അവസരം ലഭിക്കും. ഈ രാഷ്ട്രീയ മുതലെടുപ്പിനെയാണ് CPM ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. അതിനാൽ EDയുടെ ഓരോ നീക്കത്തെയും പ്രതിരോധിക്കാൻ രാഷ്ട്രീയമായി ശക്തമായ നിലപാടെടുക്കാൻ പാർട്ടി നിർബന്ധിതമാകും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള SIT അന്വേഷണം തൃപ്തികരമാണെന്ന് കോടതി വിലയിരുത്തിയെങ്കിലും റിപ്പോർട്ടിലെ ചില പ്രധാന അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. 2019 ബോർഡംഗങ്ങളായ ശങ്കരദാസ്, വിജയകുമാർ എന്നിവരെ ചോദ്യം ചെയ്യുന്നതിലും അലംഭാവം പ്രകടമാണ്. ശങ്കരദാസിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ മകനും തൃശൂർ DIGയുമായ ഹരിശങ്കർ SITക്ക് മേൽ സ്വാധീനം ചെലുത്തുന്ന പ്രചാരണം ഗുരുതരമായ ഒന്നാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇത്തരം സ്വാധീന ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യും. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴിയനുസരിച്ച് സ്വർണം പൂശാനുള്ള പാളികൾ അഴിച്ച് ചെന്നൈക്ക് കൊടുത്തുവിടാൻ അദ്ദേഹം അനുമതി നൽകിയത് സർക്കാർ തലത്തിൽ നിർദ്ദേശം വന്നതിനാലാണ്. ഈ മൊഴിയിൽ കൂടുതൽ അന്വേഷണം നടത്താൻ SIT തയ്യാറായിട്ടില്ല. ഈ സർക്കാർ നിർദ്ദേശം ആരിൽ നിന്നാണ് വന്നതെന്നതും നിർണായകമാണ്. സ്വർണം പൂശാൻ അനുവദിക്കണമെന്ന് കാട്ടി പോറ്റി അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് സമർപ്പിച്ച കത്ത് SIT അന്വേഷണ വിഷയമാക്കിയില്ല. ഈ കത്തും അതിന്മേൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങളും തീർച്ചയായും അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ്. SITക്ക് കോടതി കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഈ അവ്യക്തതകൾ നീക്കാനുള്ള സമ്മർദ്ദം കോടതിയുടെ ഭാഗത്തു നിന്നും EDയുടെ ഇടപെടലിലൂടെ വർദ്ധിക്കാനാണ് സാധ്യത. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ EDയുടെ രംഗപ്രവേശനം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാണ്. നിലവിലെ അന്വേഷണ പരിമിതികളെ മറികടന്ന് കള്ളപ്പണ ഇടപാടുകളിലേക്കും ഉന്നത സ്വാധീനങ്ങളിലേക്കും വെളിച്ചം വീശാൻ EDക്ക് കഴിഞ്ഞാൽ അത് CPM സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. വരും ദിവസങ്ങളിൽ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിലെ EDയുടെ നീക്കങ്ങളും അതിനോടുള്ള സർക്കാരിന്റെ പ്രതികരണവും അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുടെ അറസ്റ്റുകളുമാണ് കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെയും അധികാര പരിധികളുടെയും കാര്യത്തിൽ പുതിയ പാഠങ്ങൾ നൽകുമെന്നതിലും സംശയമില്ല. വിശ്വാസികളുടെ പണം ഉപയോഗിച്ചുള്ള അഴിമതി എന്ന നിലയിൽ ഈ കേസിന്റെ രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ദീർഘകാലം നിലനിൽക്കും.